എല്ലാവർക്കും നമസ്കാരം. ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും തൃശ്ശൂർ, കോഴിക്കോട്, പാലക്കാട് ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കോഴിക്കോട് വഴി പോകുന്ന ട്രെയിനുകളെ സി എൽ ടി എന്നും പാലക്കാട് വഴി പോകുന്ന ട്രെയിനുകളെ പി ജി ടി എന്നും സൂചിപ്പിച്ചിട്ടുണ്ട്. ദിവസേന സർവീസ് നടത്തുന്ന ട്രെയിനുകൾക്കാണ് ചാലക്കുടി സ്റ്റേഷനിൽ കൂടുതലായും സ്റ്റോപ്പുള്ളത്. യൂട്യൂബിൽ ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന് സെർച്ച് ചെയ്താൽ അറുപത്തഞ്ചിലധികം വീഡിയോകൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ഏകദേശം എല്ലാ സ്റ്റേഷനുകളിൽ നിന്നുള്ള സമയങ്ങളും നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കും. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിയാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് അപ്പപ്പോൾ തന്നെ ലഭിക്കുന്നതാണ്.